എന്ത് മനോഹരമാണല്ലേ ഈ ഒരു കാഴ്ച. ഇത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് ആതവനാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള അയ്യപ്പനോവ് വെള്ളച്ചാട്ടമാണ്. നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഒരു വീഡിയോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇതിന് മുകളിൽ നിന്ന് ആ ഓവിലൂടെ വരുന്ന വെള്ളം ഒരു കോറിയിലേക്ക് വരുന്ന അതിനിടയിൽ വരുന്ന ആ കുറഞ്ഞ സ്ഥലം, ആ ഒരു സ്ഥലത്ത് രൂപം കൊള്ളുന്ന ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കാണാൻ ഇവിടെ വരുന്നവരുടെ തിരക്ക് കാണാം. ആ മുകളിലാണ് ഞങ്ങളുടെ വാഹനമൊക്കെ നിർത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് താഴേക്ക് ഞങ്ങൾ ഇറങ്ങി വന്നതാണ്. അതിമനോഹരമായിട്ടുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങളായിരിക്കട്ടെ ഇന്നത്തെ കാഴ്ച.
നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് താലൂക്കിലെ ആതവനാട് ഗ്രാമത്തിൽ വരുന്ന ഈ ഒരു വെള്ളച്ചാട്ടമാണ് അയ്യപ്പനോവ് വെള്ളച്ചാട്ടം. പുത്തനത്താണി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയ വളരെയധികം പ്രാധാന്യം നൽകി പോരുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ അയ്യപ്പനോവ് വെള്ളച്ചാട്ടം. ഇവിടേക്ക് വന്ന് ചേരുന്ന ആളുകൾ വളരെയധികം അപകടം നിറഞ്ഞ വഴികളിലൂടെയാണ് ഇങ്ങോട്ടേക്ക് വരാനുള്ളത് എന്ന കാര്യം മറക്കാതെ അവരുടെ തന്നെ സ്വയം സുരക്ഷിതത്വത്തിൽ മാത്രം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊരു സീസണൽ വെള്ളച്ചാട്ടമായതിനാൽ എല്ലാ സമയത്തും ഇവിടെ ഈ കാഴ്ചകളില്ല എന്നും അറിയിക്കട്ടെ.
വെള്ളച്ചാട്ടത്തിന്റെ പ്രധാന ഉത്ഭവം അല്ലെങ്കിൽ ആ വെള്ളത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു വയലാണ്. ഇതിൽ നിന്ന് വെള്ളം ഒഴുകി ഒരു ഓവിലൂടെ താഴേക്ക് ചാടി ആ പാറയിലൂടെ വന്ന് വീഴുന്ന ഈ ഒരു മനോഹരമായ കാഴ്ച സത്യം പറഞ്ഞാല് നമുക്ക് മറ്റുള്ള ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ വാഹനം എടുത്ത് പോയി കാണുന്ന ആ വെള്ളച്ചാട്ടത്തിനോട് കിടപിടിക്കുന്നതാണ്. എനിക്ക് പറയാനുള്ളത്, സർക്കാർ ഇത്തരം സംവിധാനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഒന്നുകൂടെ കുറച്ചധികം നല്ല രീതിയിൽ ഇവിടെ സുരക്ഷിതത്വമൊക്കെ ഉറപ്പാക്കി ഇത് ചെയ്യുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ പ്രധാന ഒരു ടൂറിസം കേന്ദ്രമാക്കി ഇതിനെ മാറ്റാൻ പറ്റും.